Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ അബിയുടെ കയ്യും പിടിച്ച് മുത്തശ്ശിയുടെ അരികിലേക്ക് വരിക. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പം എന്താന്ന് ചോദിച്ചു മുത്തശ്ശി. അല്ല, അബിയെ ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അതിനെപ്പറ്റി ഇതുവരെ ഒരു തീരുമാനമായല്ലോ മുത്തശ്ശ, അതിനെപ്പറ്റി ചോദിക്കാനാ വന്നതെന്ന് നവ്യ പറഞ്ഞു. അപ്പോൾ ഇവൻ അതിനുള്ള പക്വതയായിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ സംശയമെന്ന് നവ്യയോട് മുത്തശ്ശൻ പറഞ്ഞു. അപ്പോൾ അതെന്താ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞതെന്ന് നവ്യ തിരിച്ചു ചോദിച്ചു. മൂന്ന് ബ്രാഞ്ചിന്റെ ചുമതലയല്ലേ അനിയെ ഏൽപ്പിച്ചിരിക്കുന്നത്, അവൻ എന്ത് പക്വത ഉണ്ടായിട്ടാണെന്ന് നവ്യ ചോദിക്കുമ്പം അവന് പക്വത കുറവാണെങ്കിലും സത്യസന്ധനാണെന്ന കാര്യം മുത്തശ്ശി മുത്തശ്ശൻ പറഞ്ഞു. അപ്പം ഞാനെന്താ മുത്തശ്ശൻ അങ്ങനെയല്ലേ എന്ന് അബി ഹാ എന്ന് പറഞ്ഞ് മുത്തശ്ശന് മുത്തശ്ശി ഇരിക്കുക. അപ്പോൾ എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത് ശരിയല്ല കേട്ടോ. മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ എം ഡി ആദർശേട്ടനാണെന്നും ആ ആദർശേട്ടൻ പൊറുക്കാൻ പറ്റാത്ത തെറ്റല്ലേ ചെയ്തിരിക്കുന്നത് എന്ന് നവ്യ മുത്തശ്ശനെ ചോദ്യം ചെയ്യുന്നു. എന്നിട്ട് ഇപ്പോഴും ആദർശേട്ടനെ തരം താഴ്ത്തിയിട്ടില്ലല്ലോ. പിൻ അങ്ങനെ ചെയ്യണമെന്നൊന്നും ഞാനൊരിക്കലും പറയുന്നില്ല. പക്ഷെ പഴയ സ്വഭാവമൊക്കെ മാറ്റി എന്നെയും കുഞ്ഞിനെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഈ കുടുംബത്തെ സ്നേഹിക്കുന്ന അഭിയോട് മാത്രം എന്തിനാ ഈ അവഗണനയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് നവ്യ പറയുമ്പോൾ ഇവനൊരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിക്കാമെന്ന് പറഞ്ഞത് ഞാനാ, പക്ഷെ ഇവിടെ തീരുമാനം എടുക്കേണ്ടത് ആദർശാണെന്നുള്ള കാര്യം മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞ പിന്നെ ആദർശേട്ടൻ ഒരിക്കലും എതിര് പറയത്തില്ലല്ലോ എന്നായി അഭി. ഇനിയിപ്പോൾ പറഞ്ഞ വാക്കൊന്നും ഞാൻ തിരിച്ചെടുക്കുന്നില്ല എന്നും എനിക്ക് പക്വതക്കുറവുണ്ട്, പക്ഷേ ആ ബ്രാഞ്ചുകളിലൊക്കെ അവനെ സഹായിക്കാൻ മിടുക്കന്മാരായ മാനേജർമാരെ ആദർശ് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ പറയാം. അപ്പം എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല മുത്തശ്ശ, ഞാൻ നേരത്തെ ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതല്ലേ എന്ന് അഭി ചോദിക്കുമ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴൊക്കെ ആ ബ്രാഞ്ചിന് കോട്ടവും തട്ടിയിട്ടില്ലേ എന്ന് ചോദിച്ചു മുത്തശ്ശി. നമ്പിക്കൊന്നും പറയാനില്ല കേട്ടോ. അതുകൊണ്ടാണല്ലോ നിന്നെ തരം താഴ്ത്തിയത്. അപ്പോൾ ആ സ്വഭാവത്തിനൊക്കെ മാറ്റം വന്നല്ലോ മുത്തശ്ശി. പിന്നെ എന്താ മുത്തശ്ശി എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തില്ലേ, അത് ഞങ്ങൾ രണ്ടുപേരുടെയും സ്വന്തം കുഞ്ഞല്ലേ എന്നൊക്കെ നവ്യ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഇപ്പോൾ എൻ്റെ അനിയത്തേക്ക് അന്യൊരു പെൺകുട്ടിയുടെ കുഞ്ഞിനെ സ്നേഹിക്കേണ്ട ഗതികേടിലല്ലേ ജീവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ നിന്നൊരു ചിരി. അങ്ങനെ ഒരു അവസ്ഥയിൽ അവളെ കൊണ്ടുവന്ന് എത്തിച്ചതേ ആദർശേട്ടനല്ലേ എന്ന് ചോദിക്കുമ്പോഴും മുത്തശ്ശൻ മുത്തശ്ശിയുടെ നേരെ ഒരു നോട്ടം. അതിൻ്റെ ഒരു വേദനയും അമർഷവും ഒക്കെ എനിക്ക് ആദർശേട്ടനോടുണ്ടെന്ന കാര്യവും നവ്യ പറഞ്ഞ് ആ സമയത്ത് പോലും മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനെ ന്യായീകരിക്കുകയും അഭിയെ പരിഗണിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ആർക്കാണെങ്കിലും അതൊരു വിഷമാവില്ലേ എന്നൊക്കെ നവ്യ ചോദിക്കുക. അപ്പം ഉം ശരി ശരി, എടിപിടിയെന്നൊരു തീരുമാനം എടുക്കുന്നില്ല, ഏത് ബ്രാഞ്ചും ഇവന് കൊടുക്കണമെന്ന് ഒന്ന് ആലോചിക്കട്ടെ എന്ന് മുത്തശ്ശൻ പറയാം. ഇപ്പം ഏതായാലും എല്ലായിടത്തും ആൾക്കാരുണ്ടല്ലോ, പിന്നെ എവിടെ ഇവനെ കൊണ്ടിരുത്തിയാലും ശരി ആ ബ്രാഞ്ചിന്റെ സൽപ്പേര് നീയായിട്ട് കളഞ്ഞു കുളിച്ചേക്കരുതെന്ന് അഭിയോട് മുത്തശ്ശൻ പറഞ്ഞു. ആദർശിനൊരു വീഴ്ച സംഭവിച്ചു എന്ന് നിങ്ങൾ എല്ലാവരും പറയുന്നുണ്ട്, പക്ഷേ അവൻ്റെ പ്രൊഫഷനിൽ ഒരിക്കലും അവനൊരു വീഴ്ചയും വരുത്തിയിട്ടില്ല എന്ന കാര്യം മുത്തശ്ശൻ പറയുക. ഓ എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ നവ്യ, കമ്പനി ഒരിക്കലും അവൻ കാരണം കൂപ്പ് കുത്തിയിട്ടുമില്ല, അത് നീ മറന്നു പോകരുതെന്ന് പറഞ്ഞു. ശരി മുത്തശ്ശ, ഞാൻ നോക്കുന്ന ബ്രാഞ്ച് നാൾക്ക് നാൾ വളരുന്നതല്ലാതെ തളരില്ല, ഞാനത് വാക്കു തരികയാണെന്നൊക്കെ അഭി വലിയ ഘോര ഘോര നിന്ന് പ്രസംഗിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശൻ അറിയാം ഇത് നുണയാണെന്നും ഇതാണെന്നും. അത് കഴിഞ്ഞ് ഇവരങ്ങ് പോയി. അവൻ്റെ ഉറപ്പ് പാലിക്കാൻ കഴിയാത്ത ഉറപ്പാണെന്ന് മുത്തശ്ശി മുത്തച്ഛനോട് ഇവർ പോയി കഴിയുമ്പോൾ പറയുമ്പോൾ അതെനിക്കറിയാമല്ലോ, പിന്നെ നവ്യയുടെ നാവടപ്പിക്കാൻ നമ്മൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്തേ പറ്റൂ എന്ന് മുത്തശ്ശനിരുന്ന് പറയണു. ആ ഒരുത്തിയെ സ്വന്തം മകളായി എടുത്ത് വളർത്തി, പക്ഷേ അവളവൻ്റെ മോനെ വഴിതെറ്റുന്ന രീതിയിലാണ് വളർത്തി വെച്ചിരിക്കുന്നത് എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ ഇരുന്ന് പറയാം. ആ കാര്യത്തിൽ നമ്മുടെ കണക്കുകൂട്ടലുകൾ മുഴുവനും പിഴച്ചു പോയി വസുന്ധരയെന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന ജലജയെയും അതുപോലെ തന്നെ അബിയെയും ഒക്കെയാണ്. അപ്പോൾ ജലജയോട് വന്ന് വിവരം ചൂടോടെ മോൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ കിളവൻ്റെ ഒരു പക്ഷാഭേദം, നീ ഒരു തെറ്റ് ചെയ്തപ്പോൾ നിന്നെ തരം താഴ്ത്താൻ എന്തൊരു ആവേശമായിരുന്നു കിളവനെന്നൊക്കെ പറഞ്ഞ് ജലജ ഭയങ്കര ഡയലോഗ്. അപ്പം നവ്യയും കൂടെ നിൽപ്പുണ്ട്. എന്നിട്ടിപ്പോൾ ഈ കുടുംബത്തിൽ ആരും ചെയ്യാത്തൊരു തെറ്റാണ് ആദർശ് ചെയ്തിരിക്കുന്നത്, എന്നിട്ട് അവന് ചെറിയൊരു ശിക്ഷ പോലും കൊടുത്തില്ലല്ലോ എന്നൊക്കെ ജലജ നിന്ന് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കാം. അതൊക്കെ കേട്ട് നവ്യയ്ക്ക് ദേഷ്യം വരണം അതിനു വേണ്ടി. എന്ന് വെച്ചാ എടുത്തു വളർത്തിയ മോളുടെ മോന് ഈ വീടിനകത്ത് ഒരു സ്ഥാനവും ഇല്ല എന്ന്, നാളെ നിന്റെ കുഞ്ഞിനും ഇത് ഗതി തന്നെ വരും നവ്യയെ എന്നൊക്കെ പറഞ്ഞ് നവ്യയെ എരിവ് കയറ്റി വിടുക. ആദർശിന്റെ കുഞ്ഞിന് കിട്ടുന്ന സ്ഥാനമൊന്നും നിന്റെ കുഞ്ഞിന് കിട്ടാനും പോകുന്നില്ല എന്നോർത്ത് നീ ഇരിക്കാൻ വേണ്ടാന്ന് പറഞ്ഞു. അത് ഇവരുടെ കുഞ്ഞാണെങ്കിലും കുഴപ്പമില്ലല്ലോ. ശേ, ഇതിപ്പോ ഏതോ ഒരുത്തിയുടെ കുഞ്ഞിനാ എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നത്. ഞാനും അഭിവേ ഈ വീട്ടിലുള്ളവരെ തമ്മിൽ തല്ലിക്കുന്നവരാണ് എന്നാണ് ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങൾ ചോര തിളപ്പിക്കാൻ ശ്രമിച്ചു എന്നൊന്നും പറഞ്ഞുകൊണ്ട് നടന്നേക്കരുതേ നവ്യേ. എപ്പോഴും ഈ നടക്കുന്നതൊക്കെ നാളെ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ തന്നെയാ, അത് മാത്രം നീ അറിഞ്ഞാൽ മതി എന്നൊക്കെ ജലജ പറയുമ്പോൾ അതൊക്കെ എനിക്ക് അറിയാമേ, ഈ വിഷയത്തിൽ എനിക്ക് ഒരിക്കലും മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒന്നും ന്യായീകരിക്കാൻ പറ്റത്തില്ല എന്ന് നവ്യ. മൂന്ന് ബ്രാഞ്ചാ പക്വതയില്ലാത്തൊരു പയ്യനെടുത്ത് കൊടുത്തിരിക്കുന്നത്. അനിയുടെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ സ്ഥിതിക്ക് നിനക്കും വേണ്ടേ? അവനാണെങ്കിലോ ആ ബ്രാഞ്ചിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാറില്ല, അങ്ങ് ചുറ്റിക്കറങ്ങി നടക്കുക കുറെ ഒരു നാണം കെട്ട പെണ്ണിൻ്റെ പിന്നാലെ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം നവ്യ ഇങ്ങനെ തൊളച്ചീനൊരു നോട്ടം. അവളിപ്പം നാട്ടിലില്ലാത്തത് കൊണ്ട് അവനിപ്പം നിരാശാകാമുകനായിട്ട് നടക്കുക. ജാനകിയൊക്കെ പറയുന്നുണ്ട് അതിനെപ്പറ്റി എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ കുട്ടിക്കാലം മുതലേ ഈ അവഗണന പതിവാണല്ലോ അമ്മേ എന്നും പറഞ്ഞ് അഭിയും കൂടെ ഡയലോഗ് എടുത്തിടുന്നു. അതും പറഞ്ഞ് പണ്ട് അനുഭവിച്ച കാര്യങ്ങളൊക്കെ പറയുവാണേ. ആദർശേട്ടനെയും അനിയെയും കാണുന്ന കണ്ണോടുകൂടിയാണ് ഇവിടെ പലരും എന്നെ കാണുന്നത്. എനിക്കും എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും രണ്ടാം സ്ഥാനം തന്നെയായിരുന്നു എന്നൊക്കെ അഭി പറഞ്ഞു. പിന്നെ ഇപ്പം ഇവിടെയുള്ളത് ആദർശിൻ്റെ മോളല്ലേ, അത് നയനയുടെ അല്ലെങ്കിൽ എന്താ? ഞാൻ പിന്നെ ഞാനാരാടാ? ഈ എൻ്റെ അപ്പനും അമ്മയും ഈ കുടുംബത്തിലുള്ളവരാണോ? അല്ലല്ലോ. അതിൻ്റെ ഒരു നോട്ടക്കുറവ് എന്തായാലും എന്നോടുണ്ടാവത്തില്ലേ? അപ്പം എനിക്ക് വേറെ ഒന്നും പ്രശ്നമല്ല. ഇന്നലെ വന്നവൾക്ക് എൻ്റെ കുഞ്ഞിനേക്കാൾ പരിഗണന കൊടുക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് അത്രേ ഉള്ളൂ. വേറെ ആരെ എവിടെ കിടന്ന് എന്ത് കാണിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അതെനിക്കെന്നല്ല, ഒരു പെൺകുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ നിനക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നീ പ്രതികരിക്കണം. നീ പ്രതികരിക്കാതിരുന്നാലേ അബിയുടെ അവസ്ഥ തന്നെയായിരിക്കും നിന്റെ കുഞ്ഞിനും വരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ പറഞ്ഞുണ്ടാക്കുക ഈ ജലജ. നയനെയെങ്കിലും നീ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക, ആ കുഞ്ഞിനെ ഇവിടെ നിന്ന് ഓടിച്ചാലേ അത്രയും നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് നവ്യ ഇങ്ങനെ ആലോചിക്കാം, ഇനിയിപ്പോ അവളെ ഓടിക്കാനൊന്നും പറ്റത്തില്ല, പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഞാൻ സമരം ചെയ്തോളാമെന്ന് നവ്യ പറയാ. അപ്പോഴേക്കും ജലജ ഇങ്ങനെ അഭിയെ ചിരിച്ചുകൊണ്ട് നോക്കുക. ഇപ്പൊ നവ്യ ഇത്രയും പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇനി നമ്മളൊന്നും ചെയ്യണ്ടടാ, കാഴ്ചക്കാരായിട്ട് ഇരുന്നാൽ മതി, അവളെ ചൂട് പിടിപ്പിക്കണം, എങ്കിലേ നമുക്ക് രക്ഷയുള്ളൂ എന്ന് ജലജ അഭിയോട് പറയുവാണ്. പിന്നെ നമുക്കിപ്പോ പോയവളും അവളുടെ കുഞ്ഞും അതുപോലെ നയനയും ചന്തുമോളും ഒന്നും ഒരു പ്രശ്നമല്ല എന്നും പറഞ്ഞ് എല്ലാം വഴിതെറ്റി ഇവിടെ വന്ന് കയറിയവരല്ലേ. അതുകൊണ്ട് കുടുംബത്തിൽ കൂട്ടത്തല്ല് നടന്നാൽ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രയോജനം നമുക്കും ഉണ്ടാകുമെന്ന് ഈ ജലജ പറയുക, അത് നീ മറന്നു പോകരുതെന്ന്. അങ്ങനെ അമ്മയും മോനും കൂടി അടുത്ത പൊട്ടബുദ്ധി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ഇങ്ങനെ കയറി വരുന്നു മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അടുത്തേക്ക്. അപ്പൊ എന്താ എന്തിനാ അച്ഛനെ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് കൊച്ചുമക്കളായിട്ട് മൂന്ന് ആൺമക്കളാണുള്ളതെന്നും അവർ പഠിക്കുന്ന കാലത്ത് ആദർശ് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നവളായിരുന്നു നീ. അഭി കള്ളം പറയുമ്പോൾ അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കാനായിരുന്നു നിന്റെ പരിശ്രമവും. അങ്ങനെയുള്ള നീ എന്നു മുതലാണ് ആദർശിനെ സംശയിച്ച് തുടങ്ങിയതെന്ന് മുത്തച്ഛൻ ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയും എന്തിനാ എന്നെ വിളിപ്പിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ആദർശിനെ ഞാൻ സംശയിക്കരുതെന്നല്ലേ അച്ഛനും അമ്മയും പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥമെന്ന് ദേവയാനി ചോദിക്കാം. കുഞ്ഞുനാളിൽ ഞാൻ ആദർശിനെ പല കാര്യങ്ങളിലും കുറ്റക്കാരനാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു വ്യക്തമായ കാരണം ഉണ്ടായിരുന്നു വെച്ചാൽ ഒരു തെറ്റ് കണ്ടെത്തിയാൽ അവൻ അത് ചെയ്തില്ല എന്ന് തറപ്പിച്ച് തന്നെ പറയുമായിരുന്നു. ആ വാക്കിൽ തന്നെയായിരുന്നു എൻ്റെ വിശ്വാസവും. പിന്നെ എന്നാ ഇപ്പോ ഇവിടെ അങ്ങനെയല്ലല്ലോ, ചന്തുമോളുടെ അച്ഛൻ അവനാണെന്ന് അവൻ തന്നെ സമ്മതിച്ചില്ലേ എന്ന് ഈ ദേവയാനി ചോദിക്കുക. അപ്പൊ അത് കേട്ടപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിയും നോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ദേ നയനമോളും അത് സമ്മതിക്കുന്നുണ്ട്. പിന്നെ എന്തിനാ അവ അവനെ അവനെ ഞാൻ എന്തിന്റെ പേരിലാമേ ന്യായീകരിക്കേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇതിനകത്ത് ഞങ്ങൾ എന്താ നിന്നോട് പറയേണ്ടത് ദേവയാനി? ഞങ്ങളെ നിനക്ക് വിശ്വാസമാണോ? അങ്ങനെയാണെങ്കിൽ നീ നിന്റെ മോനെയും വിശ്വസിക്കാതിരിക്കരുതെന്ന് മുത്തശ്ശി പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പൊ എൻ്റെ അമ്മേ, എൻ്റെ വേദന അത്രയും അവനെക്കുറിച്ച് ആലോചിച്ചിട്ടല്ല, എൻ്റെ മരുമോളെ പറ്റി ആലോചിച്ചിട്ടാ. അവളെ പോലെ ഒരു പെൺകുട്ടി എങ്ങനെ ഇത് സഹിക്കുമെന്ന് ആലോചിച്ചിട്ടാ. എൻ്റെ ജീവൻ നിലനിർത്തിയവളാ അവള്. എനിക്ക് കരള് പകുത്ത് തന്നവളാ എൻ്റെ മരുമകള്. അങ്ങനെയുള്ള നയനയെ അവൻ ഒരിക്കലെങ്കിലും ഇങ്ങനെ വഞ്ചിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നയന പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടോ അവളുടെ ഭർത്താവ് അവളെ വഞ്ചിച്ചു എന്ന്? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ ഇങ്ങനെ നയനയ്ക്കില്ലാത്ത വേദന എന്തിനാ നിനക്ക്? അതാണ് ഞങ്ങളുടെ ചോദ്യം. അതിന് നീ ഉത്തരം താ. അവള് നല്ല പക്വതയുള്ളൊരു കുട്ടിയാണെന്നും എന്നെ സഹായിച്ചിട്ട് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് നടക്കാത്തവളാണ് എൻ്റെ മരുമോളെന്നുള്ള കാര്യമൊക്കെ ദേവയാനി അന്നേരം പറയാം. അവസാനം അത് ഞാൻ തന്നെയല്ലേ സ്വയം കണ്ടെത്തിയത്, അതൊക്കെ അച്ഛനും അമ്മയ്ക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയുള്ള എൻ്റെ മരുമോള് ഈ കുടുംബത്തിൻ്റെ അന്തസ്സ് നിലനിർത്താൻ, ഈ കുടുംബം തകരാതിരിക്കാൻ സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ആ കുഞ്ഞിനെ അവനെയും സ്നേഹിക്കുകയല്ലേ എന്ന് ചോദിച്ചു. ആ കുഞ്ഞിൻ്റെ അമ്മയാവുകയാണ് ചെയ്യുന്നത്. നീ ഇങ്ങനെയൊക്കെ പറയുന്ന ഈ ഒരു സമയത്ത് ഞങ്ങൾക്കൊന്നേ നിന്നോട് പറയാനുള്ളൂ, നീ നിന്റെ മരുമോളെ എത്രമാത്രം വിശ്വസിക്കുന്നു അത്രമാത്രം നിന്റെ മകനെയും നീ വിശ്വസിക്കണമെന്ന്. നയനെ പോലൊരു ഭാര്യ അവന് കിട്ടിയതേ അവൻ്റെ നന്മ കൊണ്ടാണെന്ന് പറയുമ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ അവനെ ഒന്ന് ശാസിക്കാൻ പോലും നിൽക്കാതെ അവൻ്റെ കൂടെ നിൽക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് ദേവയാനി പറയുമ്പോൾ അവനെ ശാസിക്കാനും മാത്രം തെറ്റൊന്നും അവൻ ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ അവനെ ഒരു നോട്ടം കൊണ്ട് പോലും സംശയിക്കാൻ പാടില്ല എന്നും പറഞ്ഞു കൊടുക്കുക. ഇതിൽ കൂടുതലൊന്നും നിന്നോട് ഞങ്ങൾക്ക് സംസാരിക്കാനില്ല എന്നും പറഞ്ഞു. പിന്നെ നിന്റെ ഇപ്പോഴത്തെ ഈ ഒരു നിലപാട്, അത് നിന്റെ മോനോടുള്ള വെറുപ്പ്, അത് നീ അവസാനിക്കണം, അവസാനിപ്പിക്കണം. അത് പറയാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഇപ്പം ഇങ്ങോട്ടേക്ക് വിളിച്ചത്. അത് നീ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവളൊരു കൊച്ചു കുഞ്ഞാ ആ ചന്തുമോള്, അതിനോട് നീ കാണിക്കുന്ന അകലം അത് നീ ഇല്ലാതാക്കണം. നീ പഴയതുപോലെ തന്നെ അതിനെ സ്നേഹിക്കുകയും വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശ്രമിച്ചോളാം എന്ന് ദേവയാനി പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു ദേവയാനി അവിടുന്ന് പോയി. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ ആലോചനയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അനി നന്ദുവിൻ്റെ ഫോട്ടോയും കണ്ടുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ചാടി ഫോട്ടോയൊക്കെ ഇതാക്കി ഇങ്ങനെ നിൽക്കുക. ആ സമയം നീ എന്തിനാടാ ഞാൻ വിളിച്ചപ്പോൾ ഞെട്ടിയതെന്ന് ചോദിച്ചു. നീ ആരുടെ ഫോട്ടോയാണ് നോക്കിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പം ഏയ് ആരുടെയല്ല ആരുടെയല്ല എന്ന് പറഞ്ഞു. അനി വേണ്ട കേട്ടോ, ദേ നന്ദുവിൻ്റെ ഫോട്ടോ ആയിരിക്കും നീ നോക്കിയത്, അല്ലെങ്കിൽ പിന്നെ ഞെട്ടേണ്ട ആവശ്യമില്ലല്ലോ. അയ്യോ എൻ്റെ പൊന്നു വല്യമ്മയല്ല, എന്തായാലും നീ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നും പിന്നെ കൂടുതലേ കിനാവൊന്നും കാണാതിരിക്കുന്നത് നല്ലതെന്നും ദേവയാനി അനിയോട് പറഞ്ഞു. ഇത് കേട്ട അനി ആകെ വെപ്രാളം കയറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേ അതെ, ഞാനിപ്പോൾ വന്നത് മറ്റൊരു കാര്യം നിന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ടാ. ആദർശിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണല്ലോ നീ, അത് കുട്ടിക്കാലം മുതലേ അങ്ങനെ തന്നെയാണല്ലോ, അതുകൊണ്ടാ നിന്നോട് ഞാൻ ചോദിക്കുന്നതെന്ന് ദേവയാനി. ആരാടാ ഈ ചന്തുമോള്? നിനക്കറിയില്ലേ ആരാണെന്ന്? അപ്പോ ചന്തുമോൾ ആരാണെന്ന് ആദർശേട്ടൻ അതിനടുത്തേയും പറഞ്ഞില്ലേ, പിന്നെ മുത്തശ്ശനും പറഞ്ഞല്ലോ. ആ പറഞ്ഞതൊന്നും സത്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് ദേവയാനി അന്നേരം അനിയോട് പറയാം. നീ വിശ്വസിക്കുന്നുണ്ടോ ചന്തു ആദർശിന്റെ മകളാണെന്നുള്ളത്? അപ്പോ ഏയ് എനിക്കങ്ങനെ ഒരു വിശ്വാസം ഇല്ല വല്യമ്മേ, ആദർശേട്ടൻ ആർക്കോ വേണ്ടി ത്യാഗം ചെയ്യുകയാണെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യം അവനെന്താണെന്ന് ചോദിച്ചു ദേവയാനി. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം കളയേണ്ട ആവശ്യം എന്താ അവന്? അവനെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? കുറ്റവാളിയെ പോലെ നിൽക്കേണ്ട ആവശ്യം അവനുണ്ടോ? അതിൻ്റെ കാര്യം എന്താ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിനക്ക് ചന്തുമോളെ പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയാമോ ഇല്ലയോ എന്ന്.
എൻ്റെ ഏട്ടൻ ഒരു പെൺകുട്ടിയെയും വഞ്ചിക്കില്ല, ആ ഒരു കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്ന് നമ്മുടെ അനി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എടാ പിന്നെ എങ്ങനെയാടാ ചന്തുമോൾ അവൻ്റെ കുഞ്ഞായത്? അതിനുള്ള ഉത്തരം തരാൻ പറഞ്ഞു. നയനേടത്തിയും മുത്തശ്ശനും ഒക്കെ പറയുന്നത് ചന്തുമോൾ ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്നാ. അതിപ്പോൾ ആദർശേട്ടനും സമ്മതിക്കുന്നുണ്ട്. തുടക്കത്തിൽ ഏട്ടനോട് ഞാൻ ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ ഏട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്നാണ് ഏട്ടൻ എന്നോട് പറഞ്ഞത്. കുഞ്ഞ് ആദർശേട്ടൻ്റെ അല്ലെന്നും ആദർശേട്ടൻ എന്നോട് പറഞ്ഞതാണെന്നും പക്ഷേ അതിന് ശേഷമാണ് ആദർശേട്ടൻ സമ്മതിച്ചു തുടങ്ങിയതെന്നും ചന്തുമോള് സ്വന്തം കുഞ്ഞാണെന്നുള്ളതെന്നൊക്കെ ഉള്ള കാര്യമൊക്കെ അനി ഇങ്ങനെ ദേവയാനിയോട് പറയുക. പക്ഷേ അതിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുണ്ട് വല്യമ്മേ, നമ്മൾ അറിയാത്തതായിട്ട് എന്തോ ഉണ്ടെന്ന് പറയുമ്പോൾ പൊരുത്തക്കേടുണ്ടെങ്കിൽ നീ എന്താ അത് കണ്ടുപിടിക്കാത്തത്, നിനക്ക് അതിനുള്ള ഉത്തരവാദിത്വം ഇല്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അനി ഇങ്ങനെ നിൽക്കുക, നിന്റെ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യുന്നത് ആദർശല്ലേ, പക്ഷേ ഇപ്പം അങ്ങനെ സോൾവ് ഒന്നും ചെയ്ത് തരുന്നില്ല. ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ആദർശേട്ടനോട് എത്രയോ തവണ പറഞ്ഞതാണെന്ന് അറിയാവോ? ആ പ്രശ്നം എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അത് സോൾവ് ചെയ്യാൻ അവനെന്നല്ല ഈ വീട്ടിലാർക്കും അതിന് കഴിയില്ല അനി. അതിനെ നീ തന്നെ ശ്രമിക്കുകയാ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് പറയുക കേട്ടോ. നന്ദുവിനെ സ്നേഹിക്കാതെ നിനക്ക് നിന്റെ ഭാര്യയെ സ്നേഹിച്ചൂടെ? അതോടുകൂടി ആ പ്രശ്നം അങ്ങ് തീരില്ലേ? അല്ലെങ്കിൽ ആ പ്രശ്നം ഒരിക്കലും തീരാൻ പോകുന്നില്ല. എന്തായാലും ആദർശം ചന്തുമോളുമായിട്ടുള്ള ബന്ധം അത് കണ്ടുപിടിച്ചേ പറ്റൂ. അതിനി സാവകാശം ഒന്നും പാടില്ല എന്നൊക്കെ നമ്മുടെ ദേവയാനി പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. നമ്മുടെ അനി ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കനക ഒരു പൂക്കടയിൽ ചെന്ന് മുല്ലപ്പൂ മേടിക്കുക. മുല്ലപ്പൂ മേടിക്കാനായിട്ട് പൂക്കടയിൽ നിൽക്കുമ്പോഴാണ് ആദർശും നയനയും കൊച്ചും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം നയന അമ്മയെ കണ്ടു. അയ്യോ ആദർശിട്ട അമ്മ എന്നും പറഞ്ഞിങ്ങനെ നയന. അപ്പോൾ മോൾ ഇവിടെ ഇരുന്നു കേട്ടോ, അമ്മ ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് നയന ദേ ചെല്ലുക കേട്ടോ. നയനയെ കണ്ടപ്പോഴേക്കും അയ്യോ നയന മോളെ, മോളിത് പോയിട്ട് വരുന്ന വഴിയാന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ കനകം. അപ്പോഴേക്കും ആദർശും ഇറങ്ങി വന്നു. ഞങ്ങൾ ചന്ദമോളുടെ വീട് വരെ ഒന്ന് പോയി, പിന്നെ കുറച്ച് പർച്ചേസും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശം ഇറങ്ങി വരുന്നത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ കനകയുടെ മുഖം അങ്ങ് വാടി. മോള് കാറിലുണ്ടമ്മേ എന്ന് തന്നെ പറയാം. അപ്പം മകനെ കണ്ടപ്പോഴേക്കും കനകം ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ലല്ലേ എന്ന് ചോദിച്ചു. ആദർശേ, ലോകത്തിൽ ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് ഇതുപോലെ തെറ്റ് ചെയ്ത ഒരു മരുമോനെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന് കനകം മുഖത്ത് നോക്കി ചോദിച്ചു. അപ്പൊ ആദർശേട്ടൻ എന്ത് തെറ്റ് ചെയ്തെന്ന് അമ്മ ഈ പറയുന്നേ എന്ന് അതിനെ ചോദിക്കുമ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നു. ദേ അനന്തപുരി തറവാട്ടിൽ നടക്കുന്നതൊക്കെ എന്നെക്കൊണ്ട് പറയിപ്പിച്ചേ നാട്ടുകാരെ അറിയിക്കണ്ടെന്ന് പറഞ്ഞു കനകം. അപ്പോൾ അമ്മേ, ഞാൻ ആകെ ഒരു ധർമ്മസങ്കടത്തിലാണ്, അത് ഇവൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാ ഇവൾ എൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് ആദർശ് പറയുമ്പം, ആദർശേ, ഒരു സമയത്ത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഏത് നേരത്തും വഴക്കായിരുന്നു. എന്നാ എൻ്റെ മോൾക്ക് ഒരു കുഴപ്പമുണ്ട്, ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് അവരെ വെറുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാ ആദർശിൻ്റെ എല്ലാ തെറ്റുകളും ക്ഷമിച്ച് ഇപ്പോഴും എൻ്റെ മോള് ആദർശിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നതെന്നൊക്കെ കനകം പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കേട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുക ആദർശ്. അല്ലെങ്കിൽ സകല തിട്ടെറിഞ്ഞിട്ടേ അവൾ ഞങ്ങൾക്കൊപ്പം തിരികെ വീട്ടിലോട്ട് വന്നേനേന്നും പറഞ്ഞു. അമ്മ, എൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ടാണ് നയനി ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആദർശ് പറയുമ്പോൾ എന്ത് തെറ്റില്ലെന്നാ ഈ പറയുന്നത് എന്ന് കനക ആദർശിനോട് ചോദിക്കണം. ഇപ്പൊ കാറിനകത്തുണ്ടല്ലോ ആദർശിന്റെ കുഞ്ഞ്, അത് ആദർശിന്റെ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കനകം നിൽക്കുക കേട്ടോ, ഭയങ്കര ദേഷ്യത്തിൽ. അപ്പോൾ നയനയ്ക്കും ആകെ ധർമ്മസങ്കടമായി. അപ്പോൾ അമ്മ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒന്ന് വന്നേ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് നയന കനകത്തെ പിടിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് മാറിപ്പോവുക സംസാരിക്കാനായിട്ട്. അപ്പോൾ അമ്മ പൈസ തന്നായിരുന്നു എന്ന് ചോദിച്ചു പൂക്കടക്കാരനോട്. എത്രയായെന്ന് ചോദിച്ചപ്പോൾ നൂറ് രൂപയെന്ന് പറഞ്ഞു. നമ്മുടെ ആദർശ പൈസയും കൊടുത്തു. അങ്ങനെ വണ്ടിക്ക് അപ്പുറം മാറി നിന്ന് ഈ കൊച്ചിനെ കാണിച്ചു കൊടുക്കുക നയനയെ, നയന അമ്മയ്ക്ക്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ഓ അപ്പോൾ ആ കുഞ്ഞിൻ്റെ അമ്മയുടെ അടുത്ത് പോയതാണെന്ന് പറഞ്ഞു. ഓ അപ്പോൾ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല പോയത്, കുഞ്ഞിൻ്റെ അച്ഛനെയും കൊണ്ടുപോയി അമ്മയെ കാണിച്ചല്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ കനകം ഇങ്ങനെ പറയുക കേട്ടോ. ഒരേ സമയം രണ്ട് ഭാര്യമാർ, ഹോ ഇങ്ങനെ ഇപ്പം ആദർശ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ഒരു പക്ഷേ ആ കൊച്ചിൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ലായിരിക്കും, പക്ഷേ ദേ എൻ്റെ നയനമോളുടെ കഴുത്തിലേ ആദർശ് കെട്ടിയൊരു താലിയുണ്ട്, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ അമ്മ അമ്മ എന്തൊക്കെയാ പറയുന്നതെന്ന് ആദർശ് ചോദിക്കാം. ഞാൻ പറയുന്നതിന് വ്യക്തതയുണ്ട് ആദർശേ, നിങ്ങളൊക്കെ പറയുന്നതായി എനിക്ക് മനസ്സിലാകാത്തതെന്ന് കനകം പറയാം. അനന്തപുരി തറവാട്ടിൽ വഴിതെറ്റി നടന്നിട്ടുള്ളത് അഭി മാത്രമാണെന്നും എന്നാൽ ഇപ്പോൾ ആ അഭിയെ പോലും ആദർശ് തോൽപ്പിച്ച് കളഞ്ഞില്ലേ എന്നൊക്കെ കനകം ചോദിക്കുന്നു. ഇവർക്ക് രണ്ടുപേർക്കും ഒന്നും പറയാനില്ല. അന്നേ സമയത്ത് എൻ്റെ ഭാഗത്തെ ശരികൾ തുറന്നു പറയാൻ പറ്റാത്തൊരു സാഹചര്യമായി പോയമ്മേ എനിക്കെന്നൊക്കെ പറയുന്ന ആദർശിനോട് അനന്തപുരിയിലെ മൂർത്തിസാറിൻ്റെ കൊച്ചുമക്കൾക്കെല്ലാം പ്രേമം അസ്ഥിയിൽ പിടിച്ച് നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിൽ മൂന്ന് പേരും മോശക്കാരല്ല എന്ന് നമ്മുടെ കനകം അന്നേരം അവിടെ വെച്ച് പറയാം. അല്ല, ഞാനിത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അഭിയുടെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അനി പിന്നെ കല്യാണം കഴിഞ്ഞിട്ടും നന്ദുവിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുകയല്ലേ. പിന്നെ ആദർശിൻ്റെ ഈ സംഭവങ്ങൾ അറിഞ്ഞതോടെ ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണെന്ന് നെഞ്ചിൽ തൊട്ട് പറയാൻ എനിക്ക് പറ്റുമെന്ന് കനകം ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട് നയന ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക. അതിപ്പം ആണിനും പെണ്ണിനും ഒരു പ്രായത്തിൽ പ്രേമമൊക്കെ ഉണ്ടാകും. എന്നാൽ വിവാഹത്തിന് മുൻപ് ആ പ്രേമത്തിൽ ഇതുപോലെ കുഞ്ഞുങ്ങളുണ്ടാകുന്നത് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞ് ഈ നിൽക്കുന്ന എൻ്റെ മോളുണ്ടല്ലോ, ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ പ്രേമിക്കാൻ മറന്നുപോയൊരു പെങ്കൊച്ച, ഇവരുടെ ജീവിതത്തിലേക്ക് ആദർശല്ലാതെ മറ്റൊരാണും കടന്നു വന്നിട്ടില്ല എന്ന കാര്യങ്ങളൊക്കെ കനകം ഇങ്ങനെ പറയുന്നു. അങ്ങനെയുള്ള എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു പറ്റുപറ്റിയതില്ല എനിക്കും ഗോവിന്ദേട്ടനും ഒക്കെ ഏറ്റവും അധികം സങ്കടമുള്ളതെന്ന് പറയുന്നു ഈ കനകം. അമ്മ അമ്മ ഒന്ന് നിർത്ത്, കാര്യം അറിയാതെ അമ്മ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നയന പറയുമ്പം നയനെ എനിക്ക് കാര്യമൊന്നും അറിയണ്ട, അറിഞ്ഞിടത്തോളം തന്നെ തൃപ്തിയായെന്ന് കനകം. ഇതൊക്കെ കേട്ട് ആദർശാണെങ്കിൽ അത്ഭുതപ്പെട്ടിങ്ങനെ നിൽക്കും, ഇവരൊന്നും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന്. അപ്പം അത്രയും മുഖത്തടിച്ച് വർത്തമാനം പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ട് നമ്മുടെ കനകം എന്നിട്ട് പൂക്കടയിൽ ചെന്ന് പൈസ എത്രയായെന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പൈസ തന്നെന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ കനകം എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. കനകം അങ്ങ് പോയി കഴിഞ്ഞപ്പം ആദർശേട്ടന് വിഷമമായോ എന്ന് നയന ചോദിക്കുക. അമ്മയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അമ്മ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത് എന്ന് ആദർശ് നയനയോട് ചോദിക്കുക. ഈ നയനയും മുത്തശ്ശനും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പരുവത്തിൽ ഇപ്പോൾ ആദർശനെ എത്തിച്ച് നിർത്തിയിരിക്കുന്നത്. ഇവരോടെങ്കിലൊക്കെ ഒന്ന് സത്യം പറഞ്ഞിരുന്നെങ്കിൽ അത്രയും ആട്ടും തുപ്പും കുറച്ച് കേട്ടാലും കണ്ടാലും മതിയായിരുന്നല്ലോ. അപ്പം അങ്ങനെ നല്ലൊരു രസകരമായിട്ടുള്ളൊരു കഥയായിരുന്നു. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.